അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞ വിഷയങ്ങളുടെ തുടർച്ചയാണ്. അപ്പോൾ ചില മാറ്റങ്ങൾ നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഒക്കെ നയവും പരിപാടികളും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെ നമുക്കൊരു നല്ല സമൂഹമായി മാറാം എന്നുള്ള ഒരാശയത്തോടുകൂടി നമ്മൾ ആരംഭിച്ചതാണ് ഈ ക്ലസ്റ്റർ സമ്പ്രദായം. അപ്പോൾ ഈ റെസിഡൻറ്റ് അസോസിയേഷനുകൾക്ക് കുറച്ചുകൂടെ അധികാരം കൊടുക്കുക. അധികാരം എന്നത് ഉദ്ദേശിക്കുന്നത് ഓരോ പ്രദേശങ്ങളിലുമുള്ള ആളുകൾ ആരൊക്കെ അവിടെ താമസിക്കുന്നു, ആരൊക്കെ അവിടെ വിട്ടുപോകുന്നു, പുതുതായിട്ട് ആരെങ്കിലും അവിടെ വരുന്നുണ്ടോ, വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ ഒരു കണക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള വിവരം കിട്ടിക്കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും സർക്കാരിലേക്ക് എന്തെങ്കിലും അപേക്ഷ അയക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് അവർ ഈ റെസിഡൻറ്റ് അസോസിയേഷനിൽ വന്നിട്ട് അത് അവിടെ നിന്ന് ഫോർവേഡ് ചെയ്ത് വാങ്ങിക്കുക. ഈ അസോസിയേഷനിൽ പെടുന്ന ഇന്ന എത്രാം വീട്ടിലെ ആൾക്കാർ ആളാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞിട്ട് അവരൊന്ന് ജസ്റ്റ് ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഒരു വിശ്വാസ്യത വരും. അത് നമ്മുടെ ജനമൈത്രി പോലീസിൻ്റെ കാര്യത്തിലാണേലും മറ്റെന്തെങ്കിലും ആപ്ലിക്കേഷനൊക്കെ അയക്കുന്നതാണേലും അപ്പം ഇങ്ങനെ ഒരു ഒരു സ്ക്രീനിങ് അവിടെ നടക്കും. അല്ലെങ്കിൽ ആരോടൊന്ന് താമസിച്ചു, ആരോടൊന്ന് പോയി, അവിടെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ നടന്നാൽ പോലും നമുക്കറിയാൻ കഴിയില്ല. അപ്പം ഇങ്ങനെ ഒരു കാര്യം കൂടെ ഇതിനകത്ത് ഞങ്ങൾ പിന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കുട്ടികളെ കൂടുതലായിട്ട് ഈ ക്ലസ്റ്ററിങ് സമ്പ്രദായം ഉദ്ദേശിച്ചത് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. നമ്മുടെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വായന വളരെ വിരളമാണ്. കുട്ടികൾക്ക് ഈ ഇലക്ട്രോണിക് മീഡിയയിൽ കൂടുതലും ദൃശ്യവും ശ്രവണവുമാണ് പ്രധാനമായിട്ടുള്ളത്. അവർ കാണുന്നു, അവർ കേൾക്കുന്നു. അവർ റെസ്പോണ്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. അവർ പരമാവധി റെസ്പോണ്ട് ചെയ്യേണ്ടതെന്ന് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ലൈക്ക് അടിക്കുകയാണ്. അപ്പോൾ അവർക്ക് വായന എന്ന് പറയുന്നത് വായിക്കാനുള്ള അവസരം അത് തീരെ കിട്ടുന്നില്ല. അതുപോലെ പരസ്പരം ഐഡിയ ആശയങ്ങളൊക്കെ വിനിമയം ചെയ്യാനുള്ള അവസരമില്ല. അപ്പോൾ അതൊരു സൗഹൃദത്തിൻ്റെ വേദി ഒരുങ്ങണം. കുട്ടികൾക്ക് മാത്രമല്ല മാതാപിതാക്കൾക്കും പരസ്പരം സൗഹൃദപ്പെടാനും ആശയവിനിമയത്തിനൊക്കെ ഒരു വേദിയായിട്ട് ഈ ക്ലസ്റ്റർ സമ്പ്രദായത്തെ നമ്മൾ കണക്കാക്കി. അപ്പോൾ ഒരു അതിനകത്തൊരു വേറൊരു സംഗതി, വല്ല സാഹിത്യ രചനകൾ, കവിതകളോ നാടകങ്ങളോ നോവലുകളോ എസ്സേകളോ എന്തായാലും ഇതൊക്കെ കൂടുതൽ നമുക്ക് പ്രിൻ്റ് അച്ചടിയിലാണ് വരിക. പക്ഷേ കുട്ടികളാരും ഇത് വായിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അതൊരു മെനക്കെട്ട പരിപാടിയാണ് വായിക്കുക എന്ന് പറയുന്നത്. വായ വായിച്ചാൽ പോലും അവർ നോക്കി മനസ്സുകൊണ്ട് വായിക്കുകയുള്ളൂ, നിശബ്ദമായിട്ട് വായിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് എത്ര മിടുക്കരാണേലും അവരുടെ ആശയം പ്രകടിപ്പിക്കാനായിട്ട് കഴിയാതെ വരുന്നതുകൊണ്ട് അവരുടെ മേലെ ക്ലാസ്സുകളിൽ അവർക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതുപോലെ ജോലി സ്ഥലത്ത് ജോലി തേടി പോകുമ്പോഴും അവർക്ക് കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥയിൽ അവർക്ക് പലർക്കും ജോലി കിട്ടാതെ പോകുന്നു, അല്ലെങ്കിൽ അവർ പരാജയപ്പെടുന്നു. അവരെക്കാളും കുറഞ്ഞ അറിവുള്ളവർ കമ്മ്യൂണിക്കേഷൻ്റെ സ്കില്ലുള്ളതുകൊണ്ട് ജോലി തേടുകയും കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ലാത്തതുകൊണ്ട് ജോലി സാധ്യത അടഞ്ഞു പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും കുട്ടികൾക്ക് പറഞ്ഞു നിൽക്കണം, അവരെ അവർക്ക് അവരുടെ മനസ്സിലുള്ള ആശയങ്ങൾ പ്രകാശിപ്പിക്കാൻ കഴിയണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് നമ്മൾ ഈ ക്ലസ്റ്റർ സമ്പ്രദായവും മീറ്റിങ്ങും ആരംഭിച്ചത്. അതിൻ്റെ ഉദ്ദേശം ഇതായിരുന്നു, കുട്ടികൾ ഒന്നോ രണ്ടോ പിന്നെ പേരിനോ ഇത് ചെയ്യുക, അവർ ആ പിന്നെ നഗരത്തെക്കുറിച്ചും ആ നദിയെക്കുറിച്ചും അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും അതിൻ്റെ ചുറ്റും നടന്ന സംഭവങ്ങൾ, ചരിത്രം, അവിടെ നടന്ന യുദ്ധങ്ങൾ, നാട്ടുരാജ്യങ്ങളിൽ നടന്ന യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മനുഷ്യൻ്റെ ക്രമാനുഗതമായ ഒരു വളർച്ച, പുരോഗതി, ഈ പുരോഗതിക്ക് ഈ നഗരവും നദിയും സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓരോ നദികളും. അപ്പം മനുഷ്യൻ്റെ ചരിത്രം നദിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നദിയും നദിയുടെ കരയിലാണ് മനുഷ്യൻ ജീവിതം ആരംഭിച്ചത്. അവിടെ നാടായിട്ട് മാറുന്നു, പട്ടണമായിട്ട് മാറുന്നു, നഗരമായിട്ട് മാറുന്നു. ഇങ്ങനെ ക്രമാനുഗതമായ ഒരു വളർച്ചയുടെ ചരിത്രം കുട്ടികളെ കൊണ്ട് തന്നെ അന്വേഷിച്ച് കണ്ടെത്തി അത് മാതാപിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും അപ്പോൾ അവർക്കൊരു താല്പര്യം വന്നു കഴിയുമ്പോൾ അവർ ആ നഗരം കാണാനായിട്ട് യാത്ര ചെയ്യും, ചെയ്യണമെന്നൊരാഗ്രഹം വരും. അല്ലെങ്കിൽ ഈ നദിയുടെ തീരത്തുള്ള പട്ടണങ്ങളിലേക്ക് പോയി അവിടെയൊക്കെ ഒന്ന് കാണണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാകും. അപ്പോൾ അവരുടെ മാനസികമായൊരു വലിയ വളർച്ച ഉണ്ടാകുകയാണ്, വലിയ വികാസം പ്രാപിക്കുന്നു. ആ സ്ഥലങ്ങൾ പോയി കാണുന്നു, അവിടുത്തെ മറ്റുള്ള നമ്മൾ കാണാത്ത ആൾക്കാർ, വേറൊരു ഭാഷ സംസാരിക്കുന്ന ആൾക്കാർ അവിടെ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ ഭക്ഷണ രീതി. അപ്പോൾ നമ്മുടെ ഈ സാധാരണ ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റം വരിക, ഇത് വലിയൊരു കാര്യമായിട്ട് നമ്മൾ സങ്കല്പിച്ചുകൊണ്ടാണ് ഇത് ആരംഭിച്ചത്. പക്ഷേ ഇതിൻ്റെ ആ സന്ദേശം കൃത്യമായിട്ട് അവരെ മനസ്സിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് കഴിയാത്തതുകൊണ്ടും അവർക്ക് പരിചയമില്ലാത്ത ഒരു പ്രക്രിയയാണല്ലോ ഇങ്ങനെ ഒരു പഠനം. ഒരു അനൗപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഉദ്ദേശിച്ചത്. അപ്പോൾ കുട്ടികളെ കൊണ്ട് കവിതകൾ പാടിപ്പിക്കുക, ചെറിയ കഥകൾ രചിച്ച് അവരെ കൊണ്ട് തന്നെ കഥ അവിടെ പറഞ്ഞ് ചെയ്യുക. അതുപോലെ നമ്മൾ ഇപ്പോൾ പലപ്പോഴും വിട്ടുപോയ നമ്മുടെ സമൂഹത്തിൽ കാര്യമായിട്ട് ഇപ്പോഴും നിലയില്ലാത്ത ചില കലാരൂപങ്ങൾ, കഥാപ്രസംഗങ്ങൾ, അവരുടെ പാഠപുസ്തകങ്ങളെ കഥകളെ കഥാപ്രസംഗ രൂപത്തിലാക്കി അവരെ കൊണ്ട് തന്നെ ആക്കി മാറ്റി എഴുതിച്ച് അവതരിപ്പിക്കുക. അപ്പോൾ അങ്ങനെ അവരുടെ ഒരു സങ്കോചം മാറ്റി അവരുടെ ആ ഒരു വ്യക്തിത്വം വളർത്തിയെടുക്കുക എന്നുള്ള ഒരു വലിയ ഉദ്ദേശമായിരുന്നു ആ ഒരു നമ്മുടെ ഈ ക്ലസ്റ്റർ സമ്പ്രദായത്തിലൂടെ ഉദ്ദേശിച്ചത്. അതിന് വലിയ ഇതാ കാര്യമുണ്ട്. പിന്നെ വിദ്യാഭ്യാസം മാത്രമല്ല, അനൗപചാരിക വിദ്യാഭ്യാസമുണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സപ്ലിമെൻ്റായിട്ട് വരും. അതുപോലെ പിന്നെ സമൂഹ സാമൂഹ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം അതിനകത്ത് വരുന്നൊരു കാര്യമാണ്. പക്ഷേ അത് അതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ പോയതുകൊണ്ട് രണ്ടോ മൂന്നോ ക്ലസ്റ്ററിൽ അത് അവസാനിപ്പിക്കേണ്ടി വന്നു. പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിനകത്ത് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. പിള്ളേർ പഠിക്കുന്നു, ധാരാളം. പിന്നെ ആ കാര്യത്തെ നമുക്ക് അന്നത്തെ എന്നത്തെ എന്നത്തെയും വലിയൊരു നമ്മുടെ പ്രശ്നം, സാമൂഹ്യ പ്രശ്നം എന്ന് പറയുന്നത് ഈ മാലിന്യമാണ്, പ്ലാസ്റ്റിക് മാലിന്യം. അപ്പോൾ ഈ പ്ലാസ്റ്റിക് മാലിന്യത്തിന് ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സർക്കാർ വലിയ പദ്ധതികളൊക്കെ വെച്ചു. അതുപോലെ വീടുകളിൽ ആ മാലിന്യ നിർമ്മാർജ്ജന പരിപാടി ഒരു തൊഴിലവസരം കൂടാക്കി മാറ്റിയെടുക്കാനായിട്ട് നമ്മളൊരു ശ്രമം നടത്തി നോക്കി. അത് പ്ലാസ്റ്റിക്കിന് പകരം നമ്മൾ പഴയ തുണികൾ കൊണ്ട് ബാഗുകൾ തയ്ക്കുക. അവിടെ തയ്യലറിയാവുന്ന ധാരാളം സ്ത്രീകൾ നമ്മുടെ ആ ഈ പ്രദേശത്തുണ്ട്, എല്ലാ പ്രദേശത്തുമുണ്ട്. അപ്പോൾ നമ്മുടെ പിന്നെ പിന്നെ സിപ്പ് പോയതോ അല്ലെങ്കിൽ ബട്ടൺ പോയതോ അല്ലെങ്കിൽ ഇച്ചിരി നരച്ചതായുള്ള പാൻറ്റുകൾ, അതുപോലെ പോലുള്ള ഡ്രസ്സുകൾ വീടുകളിലിങ്ങനെ അലമാരകളിൽ നിറഞ്ഞിരിപ്പുണ്ട്. അത് വെറുതെ എടുത്ത് എന്തെങ്കിലും കത്തിച്ച് കളയോ അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുന്നതിന് പകരം അതിനെ നമ്മളൊന്ന് റീസൈക്കിൾ ചെയ്യുക എന്നുള്ളൊരു ആശയം അവിടെ വന്നു. അപ്പോൾ അത് പിന്നെ ഒരു പരിപാടിയായിട്ട് ആലോചിച്ചു. കുറച്ച് പാൻറ്റുകളൊക്കെ സംഘടിപ്പിച്ചു. ഒരു നാലഞ്ച് പിന്നെ മഹിളകൾ അതിനകത്ത് സഹകരിച്ചു. അതൊരു ബാഗ് തുണി കൊണ്ടുള്ള ബാ സഞ്ചികൾ തയ്പ്പിച്ച് നമ്മളത് അത് ഉദ്ഘാടനമൊക്കെ നടത്തി, അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ അതും മുന്നോട്ട് പോയില്ല. അപ്പോൾ അതുപോലെ ഈ തൊഴിലിൻ്റെ ഒരു പ്രശ്നം, വിദ്യാഭ്യാസവും തൊഴിലും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണല്ലോ. അപ്പോൾ അവർക്ക് പല ആൾക്കാരും പല വനിതകളും വിദ്യാഭ്യാസം പത്താം ക്ലാസ്സിലോ പന്ത്രണ്ടാം ക്ലാസ്സിലൊക്കെ നിർത്തി പോയവരുണ്ട്, ഡിഗ്രി വരെ വന്നിട്ടുണ്ട്. അപ്പോൾ വിവാഹം കഴിഞ്ഞ് വീടുകളിലെത്തി അവർ തയ്യൽ പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യം പാചകത്തിൻ്റെ ഒക്കെ നൈപുണ്യമൊക്കെ നേടിയിട്ടുണ്ട്. പക്ഷേ ഈ കഴിവുകളൊന്നും പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. അതേസമയം നമുക്ക് ഈ ആഹാര സാധനങ്ങളും വസ്ത്രവും ഇത് ഈ ആവശ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ പാചകം, അവർക്കറിയാവുന്ന പലഹാരങ്ങൾ, സ്നാക്സുകൾ വീടുകളുണ്ടാക്കുക, ഉണ്ടാക്കി ഒന്നിച്ച് ഒരു അതിനെ പാക്ക് ചെയ്യുക, നമ്മുടെ കടകളിലോ അല്ലെങ്കിൽ വീടുകളിലൊക്കെ ആവശ്യക്കാർക്ക് കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല പരിപാടികളും അതിനെ ഉദ്ദേശിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു തൊഴിൽ വിദ്യാഭ്യാസവും ഒരു തുടർ വിദ്യാഭ്യാസം എന്നുള്ള മട്ടിലാണ് ഇതിനെ നമ്മൾ പിന്നെ സങ്കല്പിച്ചത്, അതിനെ ആസൂത്രണം ചെയ്തത്. ഇതിൻ്റെ ഒരു പ്രശ്നം ഈ ബോധവൽക്കരണം വേണ്ട വിധത്തിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല ആയതുകൊണ്ട് അവർ സഹകരിച്ചില്ല. സഹകരിച്ചില്ല എന്നല്ല, അതിനകത്ത് അവർക്ക് ആ ഒരു കാലതാമസം വരുന്നു. അവർക്ക് ഈ ആശയം മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അവരിത് വിറ്റ് പോവോ, ഇത് ചിലവാകുമോ, ലാഭം ഉണ്ടാവുമോ ഒക്കെയാണ്. ഞാൻ പറഞ്ഞ ലാഭം എന്നുള്ളതല്ല, ഒരു നമ്മൾ തൊഴിൽ തുടങ്ങുമ്പോൾ അവിടെ പെട്ടെന്ന് ലാഭം ഉണ്ടാവുകയില്ല. പക്ഷേ തൊഴിൽ തുടങ്ങി അത് ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിയുമ്പോൾ അത് ലാഭത്തിലേക്ക് വരും. നമുക്ക് തൊഴിലാണല്ലോ, ആ തൊഴിൽ നമുക്ക് ചെറിയ വരുമാനം ഉണ്ടാകും, നമുക്ക് പിന്നെ വിശ്വസിച്ച് സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കാം, ആരോഗ്യ പ്രശ്നങ്ങൾ കാര്യമായിട്ടുണ്ടാവില്ല. ഇങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഈ ഒരു ക്ലസ്റ്റർ സമ്പ്രദായം ആരംഭിച്ചത്. കേരളത്തിൽ പല സ്ഥലത്തും, പ്രത്യേകിച്ച് മല മലബാർ പ്രദേശങ്ങളിലൊക്കെ വളരെ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ അവർ പിന്നെ എന്താ അയൽക്കൂട്ടങ്ങളോ അല്ലെങ്കിൽ കുടുംബശ്രീ പദ്ധതികളൊക്കെ ആയിട്ട് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ പിന്നെ വനിതാ സഹകരണ സംഘമായിട്ട് പ്രവർത്തിച്ച് വലിയ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ചില ഭാഗങ്ങളിലൊന്നും ഇതിന് വലിയൊരു അതിനോടൊരു ആഭിമുഖ്യം കുറവ്. ഇതൊക്കെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്, നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിക്കാം, നമ്മുടെ പിള്ളേരുടെ കാര്യം നോക്കി നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കുക, അവരെ പി എസ് സിക്ക് സജ്ജമാക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചപ്പാടാണ് ചില സ്ഥലങ്ങളിലുള്ളത്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് നമ്മൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, സംസാരിക്കാനായിട്ട് തയ്യാറാണ്. അപ്പോൾ ഓരോ പ്രായത്തിലുള്ളൊരു, എൻ്റെ പ്രായത്തിലൊക്കെ ഉള്ള വിചാരിക്കും നമുക്കൊക്കെ പ്രായമായി, ഇനിയിപ്പം നമുക്കൊന്നും ചെയ്യാനില്ല, ഇനി മരണം കാത്തിരിക്കുക, വിശ്രമിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്താഗതി വന്നിട്ടുണ്ട്. അടുത്ത തലമുറയ്ക്കാണെങ്കിൽ അവർ പറയുന്നത് ഞാൻ നിങ്ങളെ ജോലി ചെയ്തു ജീവിച്ചു, നമുക്ക് അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ട്, പിള്ളേരുടെ കാര്യമൊക്കെ നോക്കണം, അവരുടെ വിവാഹം നടത്തണം, അങ്ങനെ പോവുക. യുവതികളായ ചെറുപ്പക്കാരായ മാതാപിതാക്കളുടെ വിചാരം അവർ ഈ കുട്ടികളെ അവർക്ക് ഇഷ്ടമുള്ള പോലെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടിരിക, അങ്ങനെ അവർക്ക് നല്ല രീതിയിൽ അവരെ വളർത്തി ഒരു നല്ല സ്ഥാനത്ത് എത്തിക്കുക, അവരുടെ സ്വപ്നം, അവർക്ക് സഫലീകരിക്കാൻ കഴിയാതെ പോയ സ്വപ്നം കുട്ടികളിലൂടെ സഫലമാക്കുക, ഇങ്ങനൊരു കാഴ്ചപ്പാടിലാണ് നമ്മുടെ സമൂഹം നിൽക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ പറയുന്നതായിരിക്കും. നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിലെ പോരായ്മകളും തിരുത്തലുകളും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക, ഷെയർ ചെയ്യുക, ഇതിൽ ചർച്ച ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ നമ്മൾ കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.